നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് നയൻറ്റീൻ വ്യാപനം ലോകത്തെ മുഴുവൻ സാമ്പത്തികാവസ്ഥയെ ബാധിക്കുകയുണ്ടായി. അങ്ങനെ രോഗബാധിതരുടെ എണ്ണം വർദ്ധിച്ചതോടെ മരണസംഖ്യയും കുതിച്ചുയർന്നു. സാമ്പത്തികമായി മികച്ച നിലയിലുള്ള രാജ്യങ്ങളെ പോലും കോവിഡ് കോവിഡ് ബാധിക്കുകയുണ്ടായി. അമേരിക്ക, ജർമ്മനി, ബ്രിട്ടൻ എന്നീ സാമ്പത്തിക ശക്തികൾക്ക് പോലും കോവിഡ് നൽകിയ തിരിച്ചടിയെ പ്രതിരോധിക്കാനായില്ല. കടുത്ത നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചതോടെ വ്യവസായ സ്ഥാപനങ്ങളും ഓഫീസുകളും പ്രവർത്തിക്കാതിരുന്നതാണ് സാമ്പത്തിക തിരിച്ചടിക്ക് കാരണമായി കാരണമായി മാറിയത്. ഗൾഫ് രാജ്യങ്ങളും സമാനമായ സാഹചര്യങ്ങളുണ്ടായി. ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് വർഷത്തെ അപേക്ഷിച്ച് അൻപത് ശതമാനം നഷ്ടമാണ് ഗൾഫ് നാടുകളിൽ സംഭവിച്ചതെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു. കോവിഡ് വ്യാപനത്തിന്റെ തിരിച്ചടികൾ ഗൾഫ് നാടുകളിൽ നിന്നും ഉടനൊന്നും ഒഴിയില്ലെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തൊഴിലാളികളുടെ കൂട്ടത്തോടെയുള്ള മടക്കവും വ്യവസായ സ്ഥാപനങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചതും സാമ്പത്തിക പ്രതിസന്ധി ശക്തമാക്കി. എണ്ണവിലയിലുണ്ടാകുന്ന ഇടിവും ഗൾഫ് രാജ്യങ്ങളുടെ നട്ടെല്ല് ഒടിക്കും. ഗൾഫ് രാജ്യങ്ങളെ ആശ്രയിക്കുന്ന ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഈ സാഹചര്യം പ്രഹരമാകും. പ്രതിസന്ധി മറികടക്കാനുള്ള നീക്കങ്ങൾ ഗൾഫ് രാജ്യങ്ങൾ ആരംഭിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഈ അവസ്ഥ തുടരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വ്യക്തമാക്കുന്നത്. കോവിഡ് പ്രതിസന്ധി ഉടൻ കുറയില്ലെന്ന വിലയിരുത്തലാണ് രാജ്യങ്ങൾ. കോവിഡ് വ്യാപനത്തിന്റെ പ്രത്യാഘാതം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഗൾഫ് രാജ്യങ്ങളിൽ തുടരുമെന്ന് താൻ വിശ്വസിക്കുന്നതായി വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അതോടൊപ്പം തന്നെ വ്യോമയാന മേഖലയിലെ നിയന്ത്രണങ്ങളാകും ഏറ്റവും കൂടുതൽ തിരിച്ചടിയാകുക. രാജ്യങ്ങൾ തമ്മിലുള്ള വ്യവസായ ഇടപാടുകൾക്ക് ഈ തടസ്സം തിരിച്ചടിയാകും. സാങ്കേതിക അധിഷ്ഠിത പ്ലാറ്റ്ഫോമുകളും ആപ്ലിക്കേഷനുകളും നൽകുന്ന സഹായമാകും ഈ ഘട്ടത്തിൽ നേട്ടമാക്കുക. വ്യാപാര മേഖലയിലെ തിരിച്ചടികൾ മറികടക്കാൻ ഉടൻ കഴിയില്ലെന്നും വിദഗ്ധർ പറയുകയാണ്. എന്നാൽ യു എ ഇയിലും ഒമാനിലും സമാനമായ സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മാർച്ച് മാസത്തെ അപേക്ഷിച്ച് ജൂണിൽ യു എ ഇയിൽ തൊഴിലവസരങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കോവിഡ് തിരിച്ചടിക്ക് ശേഷം യു എ ഇയിൽ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങളും ലഭിക്കുന്നുണ്ട്. ഇവരിൽ നിന്നായി അഭിമുഖമടക്കമുള്ള അപേക്ഷകൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഫെബ്രുവരിയിൽ അപേക്ഷിച്ച് പതിനെട്ട് ശതമാനം കൂടുതൽ ആളുകളെയാണ് ആവശ്യമായി പോലും വരുന്നത്. സാങ്കേതിക തസ്തികകളിൽ ഒമാനിൽ നിന്നുള്ളവരെ നിയമിക്കാനുള്ള ശ്രമവും ഗൾഫ് രാജ്യങ്ങളിൽ തുടരുന്നുണ്ട്. എന്നാൽ സ്വദേശവൽക്കരണം തിരിച്ചടിയാകുമെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.